നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകൾ നേർന്നുകൊണ്ട് പോയ വാരത്തിലെ പ്രധാന വാർത്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് N four news ഒരുക്കുന്ന ആഴ്ചവട്ടം എന്ന വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ഓണപ്പൂക്കളങ്ങൾക്ക് രാജകീയ പ്രൗഢിയേകുന്ന കിരീടം പൂവ് ഗതകാല സ്മരണയാകുന്നു. നഗരവൽക്കരണവും പുതുമ തേടലുമാണ് ഈ പൂവിനെ മലയാളി മുറ്റങ്ങളിൽ നിന്നും അപ്രത്യക്ഷമാക്കിയത്.
പരമ്പരാഗതമായി ഓണപ്പൂക്കളങ്ങളിൽ ഉപയോഗിച്ചിരുന്നതും ഓണവുമായി അടുത്ത ബന്ധമുള്ളതുമാണ് കിരീടം പൂവ്. ശ്രീകൃഷ്ണന്റെ കിരീടത്തോട് സാദൃശ്യമുള്ളതിനാൽ കൃഷ്ണ കിരീടമെന്നും ചിലയിടങ്ങളിൽ ഹനുമാൻ കിരീടമെന്നും ഈ പൂവ് അറിയപ്പെടാറുണ്ട്. ഓണത്തപ്പൻ അലങ്കരിക്കാനും പൂക്കളമിടാനും കിരീടം പൂവ് ഉപയോഗിക്കും. തൃക്കാക്കരയപ്പന് മുകളിലാണ് കിരീടം പൂവിന്റെ സ്ഥാനം. പൂക്കളങ്ങൾക്ക് പ്രത്യേക രൂപഭംഗി നൽകുന്നതിനും അതിരുകളിൽ അതിർവരമ്പിനും അനുയോജ്യമാണ്. എന്നാൽ ഇന്ന് തുമ്പയും മുക്കുറ്റിയും പോലെ കൃഷ്ണകിരീടവും ഓണപ്പൂക്കളങ്ങളിൽ കാണാനില്ലെന്ന് വീട്ടമ്മമാർ പറയുന്നു. അലങ്കാര സസ്യമായി വളർത്താറുണ്ടെങ്കിലും ഇന്നിവ പ്രധാനമായും കാടുപിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് കാണപ്പെടുന്നത്. ചുവപ്പ് കലർന്ന ഓറഞ്ച്, പിങ്ക് നിറങ്ങൾ പൂക്കളെ ആകർഷകമാക്കുന്നു. ആകൃതി കൊണ്ടും ഭംഗി കൊണ്ടും രാജാവായ ഇവൻ പൂക്കളങ്ങളിൽ നിന്ന് പടിക്ക് പുറത്തായി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കളുടെ വരവ് ഇതിനാക്കം കൂട്ടി.
പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ നിരോധനം സെപ്റ്റംബർ ഒമ്പത് വരെ ഹൈക്കോടതി നീട്ടി. ദേശീയപാത ഗതാഗത യോഗ്യമാകാത്തതിനെ തുടർന്നാണ് ടോൾ നിരോധനം നീട്ടിയത്.
ഈ മാസം ആറിനാണ് പാലിയേക്കരയിൽ ടോൾ പിരിവ് നിർത്തിവച്ചത്. നാലാഴ്ചത്തേക്ക് നിർത്തിവെക്കുവാൻ ഹൈക്കോടതി ഉത്തരവിട്ടതാണ്. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ ദേശീയപാത അതോറിറ്റിക്ക് സാധിക്കാത്തതിനെ തുടർന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച സുപ്രീം കോടതി ഹൈക്കോടതിയുടെ നടപടി ശരിവച്ചിരുന്നു.
എരുമപ്പെട്ടി പാഴിയോട്ടുമുറി കുടക്കുഴിയിൽ അപൂർവ ഇനത്തിൽപ്പെട്ട നിശാശലഭത്തെ കണ്ടെത്തി.
പന്തലത്ത് പ്രസാദിന്റെ വീട്ടുമുറ്റത്തുള്ള പാലമരത്തിലാണ് ശലഭത്തെ കണ്ടത്. അറ്റ്ലസ് മോത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വലിപ്പമുള്ള രണ്ടിനം ശലഭങ്ങളിൽ ഒന്നാണിത്. ചിറകുകളുടെ മുകളിലെ അഗ്രഭാഗങ്ങളിൽ പാമ്പിന്റെ തലയോട് സാമ്യമുള്ള രൂപമുള്ളതിനാൽ നാഗശലഭം, സർപ്പശലഭമെന്നും പറയപ്പെടുന്നു. സാധാരണ നിബിഡമായ നിത്യഹരിത വനങ്ങളിലാണ് ഇവയെ കണ്ടുവരുന്നത്.
ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലെത്തും. മെസ്സി ഉൾപ്പെടുന്ന അർജന്റീനയുടെ ഫുട്ബോൾ ടീം കേരളത്തിലെത്തുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഔദ്യോഗികമായി അറിയിച്ചു.
നവംബർ പത്തിനും പതിനെട്ടിനും ഇടയിലുള്ള ദിവസങ്ങളിലാണ് അർജന്റീന ടീമിന്റെ കേരള സന്ദർശനം. ഫിഫ അനുവദിച്ച നവംബർ വിൻഡോയിൽ ലുവാണ്ട, കേരളം എന്നിവിടങ്ങളിൽ നവംബർ പത്തിനും പതിനെട്ടിനും ഇടയിൽ അർജന്റീന ഫുട്ബോൾ ടീം കളിക്കുമെന്നാണ് എ എഫ് എ അറിയിച്ചിരിക്കുന്നത്. കേരള സർക്കാരുമായി ചേർന്ന് reporter broadcasting company private ലിമിറ്റഡാണ് football ലോക ജേതാക്കളെ കേരളത്തിൽ എത്തിക്കുന്നത്.
അകലാട്ട് ബദർ പള്ളിക്ക് സമീപം ദേശീയപാതയിൽ പാലം പണി നടക്കുന്നിടത്ത് വലിയ സ്ലാബ് വീണു. തലനാരിഴയ്ക്കാണ് അപകടമൊഴിവായത്.
ഞായറാഴ്ച രാവിലെയാണ് സംഭവം. അപ്രോച്ച് റോഡിന്റെ വശത്തെ സ്ലാബ് പണി നടക്കുന്നതിനിടയിൽ സർവീസ് റോഡിലേക്ക് വീഴുകയായിരുന്നു. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന സർവീസ് റോഡാണിത്. ബൈക്ക് കടന്നുപോയ ഉടനെയാണ് സ്ലാബ് വീണത്. ബൈക്ക് യാത്രികൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പിന്നീട് സ്ലാബ് മാറ്റിയതിനു ശേഷമാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. വേണ്ടത്ര സുരക്ഷയില്ലാതെയാണ് ദേശീയപാതയിലെ പണികൾ നടക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. നേരത്തെ ഇടക്കഴിയൂരിൽ സമാന രീതിയിൽ സ്ലാബ് വീണിരുന്നു.
ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ഒരുക്കിയ മെഗാ ഓണസദ്യ രുചിയുടെ വിസ്മയമായി. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വിഭവങ്ങളാണ് മെഗാ ഓണസദ്യയിൽ വിളമ്പിയത്. ക്രൈസ്റ്റ് കോളേജിലെ ബികോം ഫിനാൻസ് സ്വാശ്രയ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് മെഗാ ഓണസദ്യ ഒരുക്കിയത്. E D Tyson M L A വാഴയിലയിൽ ചോറും മറ്റു വിഭവങ്ങളും വിളമ്പി മെഗാ ഓണസദ്യ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ അൽ നിഷാൽ എന്ന അധ്യാപകനാണ് മെഗാ ഓണസദ്യ എന്ന ആശയത്തിന് തുടക്കമിട്ടത്. രണ്ടായിരത്തി പതിനാറ്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് എന്നീ വർഷങ്ങളിലെല്ലാം മെഗാ സദ്യ ഒരുക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മെഗാ സദ്യയിൽ സ്വാദിഷ്ടമായ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിഭവങ്ങളാണ് ഒരുക്കിയത്. വിദ്യാർത്ഥികളും അധ്യാപകരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് വിഭവങ്ങൾ വീടുകളിൽ തയ്യാറാക്കിയത്. ഇതിന്റെ വീഡിയോ ചിത്രീകരിച്ചാണ് ഗിന്നസ് അധികൃതർക്ക് അയച്ചു നൽകുന്നത്. ഇലയിൽ വിളമ്പിയ വിഭവങ്ങൾ ഇന്റർനാഷണൽ ഷെഫായ അവിൻ അമ്പി രുചിച്ചു നോക്കി എണ്ണം തിട്ടപ്പെടുത്തി കോളേജ് അധികൃതർക്ക് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് കൈമാറി. വീഡിയോകളും ഇത്തര രേഖകളും പരിശോധന നടത്തി ഗിന്നസ് അധികൃതർ റെക്കോർഡ് വിവരം പിന്നീട് അറിയിക്കും. വിവിധ ഇനം പായസങ്ങൾ, അച്ചാറുകൾ, ചമ്മന്തികൾ, വറവുകൾ, മധുരപലഹാരങ്ങൾ, പ്രധാന കറികൾ, സൈഡ് കറികൾ, സ്പെഷ്യൽ വിഭവങ്ങൾ എന്നിവ ഓണസദ്യയുടെ ആകർഷണമായിരുന്നു. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമായി ആയിരം പേർക്കാണ് ഓണസദ്യ വിളമ്പിയത്.
തൃശൂർ പട്ടിക്കാട് അടിപ്പാതയ്ക്ക് മുകളിൽ പിക്കപ്പ് വാനിന് പിറകിൽ മറ്റൊരു വാഹനമിടിച്ച് അപകടം. ഡ്രൈവർ വാഹനത്തിൽ കുടുങ്ങിയത് ഒരു മണിക്കൂറോളം. വാഹനത്തിന്റെ ഡ്രൈവർ ഒരു മണിക്കൂറോളം കുടുങ്ങിക്കിടന്നു. പുലർച്ചെ മൂന്നേ മുപ്പതിനാണ് അപകടമുണ്ടായത്. മണ്ണുത്തി വടക്കാഞ്ചേരി ദേശീയപാതയിലെ പട്ടിക്കാട് പീച്ചി റോഡ് അടിപാതയ്ക്ക് മുകളിലാണ് അപകടം. തമിഴ്നാട് മേട്ടുപാളയത്തിൽ നിന്നും തേങ്ങ കയറ്റി എറണാകുളത്തേക്ക് വരികയായിരുന്ന പിക്കപ്പ് വാനാണ് അപകടത്തിൽപ്പെട്ടത്. വാനിന്റെ പിറകുവശത്തെ ടയർ പഞ്ചറായതിനെ തുടർന്ന് സ്പീഡ് ട്രാക്കിൽ വാഹനം നിർത്തി ഡ്രൈവർ ജാക്കിയെടുക്കുന്നതിനായി പുറത്തിറങ്ങിയപ്പോഴാണ് മറ്റൊരു വാഹനം പിറകിലൂടെ ഇടിച്ചു കയറിയത്. നാഗപട്ടണത്തു നിന്നും വാടാനപ്പള്ളിയിലേക്ക് ചെമ്മീൻ കയറ്റി വരികയായിരുന്ന പിക്കപ്പ് വാനാണ് ഇടിച്ചു കയറിയത്. പിറകിലിടിച്ച പിക്കപ്പ് വാനിന്റെ ഡ്രൈവറാണ് ഒരു മണിക്കൂറോളം വാഹനത്തിൽ കുടുങ്ങിക്കിടന്നത്. തുടർന്ന് തൃശൂരിൽ നിന്നും ഫയർഫോഴ്സും പീച്ചി പോലീസും ഹൈവേ റിക്കവറി വിഭാഗത്തിന്റെ ക്രെയിനും എത്തി ഏറെ നേരത്തെ ശ്രമത്തിന് ശേഷമാണ് ഡ്രൈവറെ രക്ഷപ്പെടുത്തിയത്. ഡ്രൈവർ നാഗപട്ടണം സ്വദേശി ചന്ദ്രകുമാറിനെ തൃശൂരിലെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അഞ്ചു വർഷമായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന ആളൂരിൽ പോക്സോ കേസ് പ്രതിയായ തമിഴ്നാട് സ്വദേശിയെ ചെന്നൈയിൽ നിന്നും പിടികൂടി.
രണ്ടായിരത്തി പത്തൊൻപതിൽ അവിട്ടത്തൂരിലുള്ള വാടക വീട്ടിൽ വെച്ച് ഭാര്യയുടെ ആദ്യ വിവാഹത്തിലുള്ള പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ പലതവണ ലൈംഗികമായി ഉപദ്രവിച്ചതിന് ആളൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായ ചെന്നൈ കോടമ്പക്കം സ്വദേശി രാജ്കുമാറിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. കൊറോണ വ്യാപനം നിയന്ത്രിക്കുന്നതിനായി ഇയാളെ കോടതി ജാമ്യത്തിൽ വിട്ടയച്ചതിനെ തുടർന്ന് രാജ്കുമാർ ഒളിവിൽ പോയി. കേസിന്റെ വിചാരണ വേളകളിൽ ഹാജരാകാത്തതിനാൽ ഇയാളെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. ജാമ്യം ലഭിച്ച സമയം കോടതിയിൽ കൊടുത്ത വിലാസത്തിൽ താമസിക്കാതെ പല സ്ഥലങ്ങളിലായി വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ഇയാൾ. പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചതനുസരിച്ച് അന്വേഷണ സംഘം ചെന്നൈയിലെത്തി. മൂന്ന് ദിവസം അവിടെ താമസിച്ച് നടത്തിയ അന്വേഷണത്തിൽ ചെന്നൈയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള സെമഞ്ചേരി എന്ന സ്ഥലത്ത് തമിഴ്നാട് ഗവൺമെന്റ് സുനാമി പുനരധിവാസത്തിനായി പണികഴിപ്പിച്ച മൂന്ന് നിലകളിലായി ഒരേ രൂപത്തിലുള്ള അയ്യായിരം വീടുകൾക്കിടയിലുള്ള ഒരു വീട്ടിലെ ഒരു മുറിയിൽ വാടകയ്ക്ക് താമസിച്ചു വരവെയാണ് രാജ്കുമാറിനെ അറസ്റ്റ് ചെയ്തത്. രാജ്കുമാറിനെ ആളൂരിലെത്തിച്ച് നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ശരീരത്തിലൂടെ ലോറിയുടെ ടയർ കയറിയിറങ്ങി ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. കയ്പമംഗലം സ്വദേശി കളപ്പുരയ്ക്കൽ സൂരജിന്റെ ഭാര്യ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഐശ്വര്യയാണ് മരിച്ചത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. കയ്പമംഗലം സ്വദേശി കളപ്പുരയ്ക്കൽ സൂരജിന്റെ ഭാര്യ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഐശ്വര്യയാണ് മരിച്ചത്.
ഇന്നലെ ഉച്ചയ്ക്ക് പതിനൊന്നേ മുക്കാലോടെ തൃശൂർ മൂന്ന് പീടിക തെക്കേ ബസാറിനോടടുത്ത് വെച്ച് ടാങ്കർ ലോറി സ്കൂട്ടറിലിടിച്ചാണ് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കാസർഗോഡ് നിന്നും കൊച്ചിയിലേക്ക് പോയിരുന്ന ടാങ്കർ ലോറിയുടെ പിൻവശം ഐശ്വര്യയും ഭർത്തൃപിതാവും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ തട്ടിയായിരുന്നു അപകടം. സ്കൂട്ടറിൽ നിന്നും റോഡിലേക്ക് വീണ ഐശ്വര്യയുടെ ശരീരത്തിലൂടെ ലോറിയുടെ ടയർ കയറിയിറങ്ങുകയായിരുന്നു. സ്കൂട്ടറിൽ ഐശ്വര്യയ്ക്കൊപ്പമുണ്ടായിരുന്ന ഭർത്തൃപിതാവ് മോഹനനും പരിക്കേറ്റിരുന്നു. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ച്ചവട്ടം പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.